നമ്മുടെ ഫേസ്ബുക്ക് മറ്റാരെങ്കിലും ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുക? ഉറപ്പാണ് നമുക്ക് ആ ഫേസ്ബുക്ക് തിരിച്ചു കിട്ടില്ല. കാരണം പാസ്വേഡ് അടക്കം എല്ലാ കാര്യങ്ങളും അതിൻ്റെതായ രീതിയിൽ അവർ ചേഞ്ച് ചെയ്തിരിക്കും. പിന്നെ എങ്ങനെയാണ് നമുക്ക് ആ ഫേസ്ബുക്ക് തിരിച്ചു കിട്ടുക? പ്രയാസമാണ്. ഇതിലൂടെ മറ്റൊരു കാര്യം കൂടി നമുക്ക് നഷ്ടപ്പെടും. കാരണം നമ്മുടെ മൊബൈലിൽ നമ്മൾ സേവ് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ കോൺടാക്റ്റ് ലിസ്റ്റുകളും അവർക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇതെങ്ങനെയാണ് അവർക്ക് സാധിക്കുക എന്ന്. നമ്മളുടെ കോൺടാക്റ്റ് ലിസ്റ്റുകൾ കംപ്ലീറ്റ് ഫേസ്ബുക്കിലും സേവായി കിടക്കുന്നുണ്ട്. ഇതെവിടെയെന്നല്ലേ ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാം. ഞാൻ ഇതിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്ക് നഷ്ടപ്പെട്ട കോൺടാക്റ്റുകളൊക്കെ ഫേസ്ബുക്കിൽ നിന്ന് തിരിച്ചെടുക്കാമെന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും നമ്പർ കണ്ടുപിടിക്കണമെങ്കിൽ ഫേസ്ബുക്കിലൂടെ കണ്ടുപിടിക്കാമെന്നൊന്നല്ല. നിങ്ങളുടെ ഫേസ്ബുക്കിന്റെ സുരക്ഷ അത് നിങ്ങൾ ഉറപ്പുവരുത്തുക. ആരെങ്കിലും നിങ്ങളുടെ ഫേസ്ബുക്ക് ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷനിലൂടെ കണ്ടുപിടിക്കാൻ സാധിക്കും. എന്നിട്ട് ഉടനെ തന്നെ അതിൽ നിന്നും റിമൂവ് ചെയ്ത് ഒഴിവാക്കാനും സാധിക്കും. എന്നിട്ട് ഉടനെ തന്നെ ശക്തമായിട്ടുള്ള ഒരു നല്ലൊരു പാസ്വേഡ് ഫേസ്ബുക്കിൽ നിങ്ങൾ ചേഞ്ച് ആയി കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ എവിടെയാണ് ഈ കോൺടാക്റ്റ് ലിസ്റ്റുകളൊക്കെ സേവ് ആയി കിടക്കുന്നതെന്നും എങ്ങനെയാണ് മറ്റുള്ളവർ ലോഗിൻ ചെയ്തിട്ടുള്ളത് അത് റിമൂവ് ചെയ്യുക എന്ന കാര്യങ്ങളൊക്കെ നമുക്ക് വിശദമായിട്ട് ഇന്നത്തെ വീഡിയോയിലൂടെ കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് ഫേസ്ബുക്ക് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം വലതുവശത്ത് മുകളിൽ കാണുന്ന ഈ ഒരു പ്രൊഫൈൽ ഐക്കൺ ഉണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ തന്നെ സെറ്റിംഗ്സിൻ്റെ ഗിയർ ചിഹ്നം കാണാം. ഇനി അങ്ങനെ കാണുന്നില്ല എങ്കിൽ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ സെറ്റിംഗ്സ് ആൻഡ് പ്രൈവസി എന്ന ഓപ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇവിടെ തന്നെ നിങ്ങൾക്ക് സെറ്റിംഗ്സ് കാണാൻ സാധിക്കും. രണ്ടും ഒന്ന് തന്നെയാണ്, ഏതെങ്കിലും ഒന്ന് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഈ ഒരു സെറ്റിംഗ്സ് ആണ് സെലക്ട് ചെയ്തത്. ഇവിടെ അക്കൗണ്ട് സെന്റർ എന്ന ഓപ്ഷൻ മുകളിൽ തന്നെ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ടച്ച് ചെയ്യുക. അതിനുശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് your information and permissions എന്ന ഭാഗമുണ്ട്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് ആക്സസ് your information എന്ന ഭാഗമുണ്ട്. അവിടെ ഒരു ഏരോ മാർക്കുണ്ട്, അവിടെ നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ പേഴ്സണൽ ഇൻഫർമേഷൻ എന്ന ഭാഗമുണ്ട്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കുറച്ച് താഴേക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് your address books എന്ന ഭാഗമുണ്ട്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇവിടെ താഴെ നിങ്ങൾ കണ്ടോ, നിങ്ങളുടെ മൊബൈലിലെ എല്ലാ കോൺടാക്റ്റ് ലിസ്റ്റുകളും ഈ ഒരു ഫേസ്ബുക്കിൽ സേവായി കിടക്കുന്നുണ്ട്. ഇത് പല ആളുകൾക്കും അറിയാത്ത കാര്യം തന്നെയാണ്. ഓക്കെ, നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ആ നമ്പറും കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. ഓക്കെ, ഇനി വേണമെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് കോപ്പി ചെയ്യാനും സാധിക്കും. അങ്ങനെ നമ്മുടെ ഫേസ്ബുക്ക് ആരെങ്കിലും ഇങ്ങനെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ നമ്മുടെ എല്ലാ കോൺടാക്ട് ലിസ്റ്റും അവർക്ക് കോപ്പി ചെയ്യാൻ സാധിക്കുമല്ലോ. ഇനി ഈ ഒരു ഓപ്ഷൻ ഞാൻ സിമ്പിളായിട്ട് എടുക്കുന്നത് കാണിച്ചു തരാം. ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യുക, ഈ ഒരു പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ സെറ്റിംഗ്സിൻ്റെ ഗിയർ ചിഹ്നമുണ്ട്. നേരത്തെ പോലെ തന്നെ ഞാനിപ്പോൾ സെറ്റിംഗ്സ് ആൻഡ് പ്രൈവസി എന്ന ഭാഗം തന്നെ ക്ലിക്ക് ചെയ്തു. ഇവിടെ തന്നെ സെറ്റിംഗ്സ് കാണാം. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഏറ്റവും മുകളിൽ ഒരു സെർച്ച് ബാർ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഞാൻ കാണിക്കുന്ന പോലെ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ആക്സസ് എന്ന് ടൈപ്പ് ചെയ്യുക. A C C E S type ചെയ്യുമ്പോൾ തന്നെ ആക്സസ് your ഇൻഫർമേഷൻ എന്ന ഭാഗം ഇവിടെ മുകളിൽ വന്നു കഴിഞ്ഞു. അവിടെ നിങ്ങളൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചേരം വെയിറ്റ് ചെയ്യുക. കണ്ടോ, നേരത്തെ അതേ ഓപ്ഷൻ ഇതാ ഇവിടെ താഴെ വന്നു കഴിഞ്ഞു, പേഴ്സണൽ ഇൻഫർമേഷൻ. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കുറച്ച് താഴേക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ your address books എന്ന ഭാഗമുണ്ട്. അവിടെ സെലക്ട് ചെയ്യുക. പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു ഓപ്ഷൻ എടുക്കാൻ സാധിക്കും. ദാ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ കണ്ടോ, എല്ലാ നമ്പറുകളും നിങ്ങളുടെ മൊബൈലിൻ്റെ കോൺടാക്റ്റ് ലിസ്റ്റിലുള്ള നമ്പറുകളാണ് ഇവിടെ സേവ് ആയി കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഫേസ്ബുക്ക് ആക്സസ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് നിങ്ങളുടെ ഫേസ്ബുക്ക് ആരെങ്കിലും ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കോൺടാക്റ്റ് ലിസ്റ്റ് നിങ്ങളറിയാതെ തന്നെ അവർക്ക് കോപ്പി ചെയ്യാൻ സാധിക്കും. ഇനി ആരെങ്കിലും ഇങ്ങനെ നിങ്ങളുടെ ഫേസ്ബുക്ക് ലോഗിൻ ചെയ്തിട്ടുണ്ടോ എങ്ങനെ കണ്ടുപിടിക്കാം? അതിനായിട്ട് നിങ്ങൾ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തിട്ട് ഈ പ്രൊഫൈലേക്കാണ് ക്ലിക്ക് ചെയ്യുക. ഇവിടുത്തെ സെറ്റിംഗ്സിൻ്റെ ഗിയർ ചിഹ്നം തന്നെ ഞാൻ ക്ലിക്ക് ചെയ്യുകയാണ്. ഓക്കെ, സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇവിടെ അക്കൗണ്ട് സെൻറ്റർ എന്ന ഈ ഒരു ഭാഗം തന്നെ സെലക്ട് ചെയ്യുക. അതിനുശേഷം കുറച്ച് താഴേക്ക് വരാം. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ പാസ്വേഡ് ആൻഡ് സെക്യൂരിറ്റി എന്ന ഭാഗമുണ്ട്. അവിടെ നിങ്ങളൊന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിങ്ങൾക്ക് കുറച്ച് താഴേക്ക് വരാം. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ വേർ you are logged in എന്ന ഭാഗമുണ്ട്. അവിടെ ഏരോ മാർക്കുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ആ ഒരു ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ കാണാൻ സാധിക്കും. പക്ഷേ ഇവിടെ കണ്ടോ നിങ്ങൾ പത്ത് പ്ലസ് പത്ത് മോർ എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. അതായത് ഇത് കൂടാതെ പത്ത് ഡിവൈസസിലും ഇത് ലോഗിൻ ആയിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ലിസ്റ്റ് കംപ്ലീറ്റ് കാണാൻ സാധിക്കും. ഒരു കമ്പ്യൂട്ടറിലും അതുപോലെ തന്നെ ഒരുപാട് മൊബൈലിലും ഇവിടെ ലോഗിൻ ആയിട്ടുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ഏതാണ് ഡേറ്റ്, ഏതാണ് ടൈം എല്ലാം അതിൻ്റെ വർഷം എല്ലാം ഇവിടെ കാണിക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് പരിചയമില്ലാത്തതാണ് ഇവിടെ കാണുന്നെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ കണ്ടോ ഇവിടെ select device to logged out, log out എന്ന ഭാഗം സെലക്ട് ചെയ്യുക. അതിനുശേഷം ഏതാണ് നിങ്ങൾക്ക് പരിചയമില്ലാത്തത് സെലക്ട് ചെയ്തിട്ട് ഇവിടെ ലോഗ് ഔട്ട് കൊടുക്കുക. ഉടനെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ഈ ഒരു ഫേസ്ബുക്കിന് ശക്തമായിട്ടുള്ള നല്ലൊരു പാസ്വേഡ് നിങ്ങൾ ഉടനെ തന്നെ നിങ്ങൾ ചേഞ്ച് ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നല്ലൊരു ഇൻഫർമേഷനാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.